ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതവേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. ദാനിയേലിൻ്റെ പുസ്തകം 6-ാം അധ്യായം 22. ദാനിയേൽ 6:22. സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വായ് അടച്ചു കളഞ്ഞു. ഇവിടെ വായിച്ച വേദഭാഗം നമുക്കറിയാം, ദാനിയേൽ പറയുന്ന വാക്കുകളാണ്. സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവരുടെ വാ അടച്ചു കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ വേദഭാഗം വായിച്ചപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലം നമുക്ക് വളരെ സുപരിചിതമാണ്. ദാനിയേലും കൂട്ടരും ബാബിലോണിലായിരുന്ന സമയത്ത് ദാനിയേലിന് അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രയാസമായ സാഹചര്യത്തിൽ ദാനിയേൽ പറഞ്ഞ വാക്കുകളാണിത്. നമുക്കറിയാം, ദാനിയേൽ ദേശത്തിലെ പ്രധാനപ്പെട്ട ഒരാളായിത്തീർന്ന് അത് അവിടെയുള്ള മറ്റ് ചില മനുഷ്യർക്ക് അസൂയയ്ക്കും കാരണമായി തീർന്നു. അതുകൊണ്ട് അവർ പെട്ടെന്നൊരു കൽപ്പന പ്രകടിപ്പിച്ചു, 30 ദിവസത്തേക്ക് അവർ രാജാവിനോടല്ലാതെ ഏതൊരു ദേവനോടും മനുഷ്യനോടോ പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷേ അത് കേട്ടുകൊണ്ട് ദാനിയേൽ ഓടിച്ചെന്ന് താൻ പതിവ് പോലെ ചെയ്യുന്ന പ്രാർത്ഥന നമുക്കറിയാം. 6-ാം അധ്യായം 10-ന്റെ അവസാന ഭാഗങ്ങൾ, താൻ മുമ്പ് ചെയ്തു വന്നതുപോലെ ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി തൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. ദാനിയേൽ പതിവ് പോലെ ചെയ്യുന്ന കാര്യം ചെയ്ത് അത് അവിടെയുള്ള മനുഷ്യർ കാണുകയും രാജാവിനെ അറിയിക്കുകയും അവർ കൽപ്പന ലംഘിച്ചതിൻ്റെ ഫലമായി രാജാവ് മനസ്സില്ലാ മനസ്സോടെ ദാനിയേലിന് കൊടുത്തൊരു ശിക്ഷയാണ് സിംഹക്കുഴിയിൽ ഇട്ട് കളയുന്നത്. നമുക്കറിയാം, ആ കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ ഈ കൽപ്പന ലംഘിച്ചാൽ അവരെ സിംഹക്കുഴി ഇട്ട് കളയുമെന്ന്. അപ്പോൾ ദാനിയേൽ അത് ലംഘിച്ചപ്പോൾ ദാനിയേലിനെ സിംഹക്കുഴിയിലിടുവാനായിട്ടും രാജാവിനെ അവിടെയുള്ള ജനങ്ങൾ പ്രേരിപ്പിച്ചു. രാജാവ് അങ്ങനെ ചെയ്തു. നമുക്കറിയാം, 6-ാം അധ്യായം അതിൻ്റെ 11, 14 മുതലുള്ള വാക്കുകളൊക്കെ വായിക്കാൻ നമുക്കറിയാം, രാജാവിന് ഒരു മനസ്സുമില്ലായിരുന്നു ദാനിയേലിനെ സിംഹക്കുഴിയിലിടണമെന്ന്. പക്ഷേ നമുക്കറിയാം, അതിൻ്റെ 16-ാം വാക്യം, 6-ാം അധ്യായം 16-ാം വാക്യം, അങ്ങനെ രാജാവിൻ്റെ കൽപ്പനയാൽ അവർ ദാനിയേലിനെ കൊണ്ടുവന്ന് സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ട് കളഞ്ഞു. രാജാവ് ദാനിയേലിനോട് സംസാരിച്ച്, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം നിന്നെ രക്ഷിക്കുമെന്ന് കൽപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ രാജാവിന് ഒരു മനസ്സുമില്ലായിരുന്നു ദാനിയേലിനെ സിംഹക്കുഴിയിൽ ഇടണമെന്ന്. അപ്പോൾ ദാനിയേലിനോട് രാജാവ് പറയുകയാണ്, നീ ഇടവിടാതെ സേവിച്ച് വരും നിൻ്റെ ദൈവം നിന്നെ രക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചോളം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു സാക്ഷ്യമാണ്. ഇവിടെ ദാനിയേൽ ബാബിലോണിലാണ്. പക്ഷേ താൻ എവിടെയായാലും താൻ ദൈവത്തിൻ്റെ ഒരു പൈതലായി, ദൈവത്തിൻ്റെ ഒരു നല്ല സാക്ഷിയായി ജീവിച്ചത് കൊണ്ടാണ് ആ രാജാവിന് ദാനിയേലിനെ പറ്റി ഇങ്ങനെ ഒരു സാക്ഷ്യം പറയുവാനായിട്ട് കഴിഞ്ഞത്. അപ്പം നമുക്കറിയാം, രാജാവ് ദാനിയേലിനെ സിംഹക്കുഴിയിലിട്ടു. ആ രാത്രിയിൽ രാജാവ് ഉറങ്ങാൻ പോലും പറ്റിയില്ല. 16 മുതൽ തുടർന്നുള്ള വാക്യങ്ങൾ വായിക്കാൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. രാജാവിന് ഉറക്കാൻ കഴിഞ്ഞില്ല. അവൻ അധികാലത്ത് എഴുന്നേറ്റ് ബന്ധപ്പെട്ട് സിംഹങ്ങൾ ഗുഹയുടെ അരികെ ചെന്ന്, ഗുഹയുടെ അരികെ എത്തിയപ്പോൾ അവൻ ദുഃഖ ശബ്ദത്തോടെ ദാനിയേലിനെ വിളിച്ച് 19, 20 വാക്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. രാജാവ് ദാനിയേലിനോട് സംസാരിച്ച്, ജീവനുള്ള ദൈവത്തിൻ്റെ ദാസനായ ദാനിയേലേ, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം സിംഹങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തനായോ എന്ന് ചോദിച്ചു. അപ്പോൾ ദാനിയേൽ പറയുകയാണ്, ദാനിയേൽ രാജാവിനോട്, രാജാവ് ദീർഘായുസ്സായി ഇരിക്കട്ടെ, സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വാ അടച്ചു കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക്, ദൈവത്തിൽ ചാരുന്നവർക്ക് ഒരു പ്രയാസവും, ഏതൊരു പ്രയാസവും അതികടക്കാൻ പറ്റും. നമുക്ക് സങ്കീർത്തനങ്ങൾ 55-ന്റെ 17-ാം വാക്യം നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. ദാനിയേലിൻ്റെ ജീവിതത്തിൽ താൻ 3 പ്രാവശ്യം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ദൈവം അവൻ്റെ ശബ്ദം കേട്ടു. അതുപോലെ തന്നെ 56-ാം സങ്കീർത്തനം അതിൻ്റെ 11-ാമത്തെ വാക്യം, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യുവാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവപൈതലിന് മാത്രം പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും. നമുക്കറിയാം, പ്രലോഭനങ്ങൾ, പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നു വരും. ക്രിസ്ത്യ ജീവിതത്തിന്, സാക്ഷി ജീവിതത്തിന് പ്രലോഭനങ്ങൾ കടന്നു വരാം. പക്ഷേ യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി പറയുകയാണ്, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യൻ എന്നോടെന്ത് ചെയ്യാൻ കഴിയും. ദാനിയേലിനെ പോലെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പുലർത്തിക്കൊണ്ട് നമുക്കും പ്രാർത്ഥനയിൽ മുന്നേറി നമുക്കും പറയാൻ കഴിയണം, ഏത് പ്രതിസന്ധി വന്നാലും എൻ്റെ ദൈവം, ഞാൻ ഇടവിടാതെ സേവിച്ച് വരുന്ന ദൈവം എന്നെ രക്ഷിക്കും, എനിക്ക് കേടുവരാതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കും. പ്രിയപ്പെട്ടവർ തൻ്റെ ദൂതന്മാരാൽ സംരക്ഷിക്കും. എത്ര പേർക്ക് പറയാനായിട്ട് കഴിയും? പ്രിയപ്പെട്ട സഹോദരിമാരെ, നമുക്ക് തന്നെ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ താഴ്ത്തി ഏൽപ്പിക്കാം. ആ യഹോവയിൽ നിങ്ങളും ഞാനും ആശ്രയിക്കുന്നുണ്ടെങ്കിൽ ഒന്നും നമുക്ക് ഭയപ്പെടുവാനില്ല. മനുഷ്യനൊന്നും നമ്മളോട് ചെയ്യുവാൻ പറ്റില്ല. ദൈവം നമ്മോട് കൂടെയുണ്ട്. ആ ദൂതന്മാരാൽ നമ്മളെ കാവൽ ചെയ്യും. ഈ ദിവസത്തിൽ നമുക്ക് കൂടെ ദൈവത്തെ ആശ്രയിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.